നമസ്കാരം. തൃശൂരിലെ BJPയുടെ പ്രവർത്തനം സുരേഷ് ഗോപി നേതൃത്വം നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ബിനോയ് യാത്രയായത് വീടെന്ന സ്വപ്നം ബാക്കിയാക്കി. പുതിയ വീട് നിർമ്മിച്ചു നൽകുമെന്ന് സുരേഷ് ഗോപി. കുവൈറ്റിലെ മങ്കേഫിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ചാവക്കാട് തെക്കൻ പാലയൂർ സ്വദേശി തോപ്പിൽ വീട്ടിൽ ബിനോയ് തോമസിന്റെ കുടുംബത്തിന് സ്വന്തം നിലയിൽ വീട് നിർമ്മിച്ചു നൽകുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ബിനോയിയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ വെള്ളിയാഴ്ച രാവിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ബിനോയിയുടെ കുടുംബത്തിന് വീടില്ലെന്നും താൽക്കാലിക ഷെഡിലാണ് ഭാര്യയും മക്കളും അടങ്ങുന്ന കുടുംബം കഴിയുന്നത് എന്നും അറിഞ്ഞതിന് പിന്നാലെയാണ് സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണം. വാടക വീട്ടിലായിരുന്ന കുടുംബം അടുത്തിടെയാണ് താൽക്കാലിക ഷെഡ് നിർമ്മിച്ച് അതിലേക്ക് താമസം മാറിയത്. വിമാനത്താവളത്തിൽ നിന്നും മൃതദേഹം വീട്ടിലെത്തിക്കുന്നതിനു മുൻപേ ബിനോയിയുടെ വീട്ടിലും സുരേഷ് ഗോപി എത്തിയിരുന്നു. 5 വയസ്സുകാരനായ മകൻ ഇയാനെ തലോടിയും വീട്ടുകാരെ ആശ്വസിപ്പിച്ചും മൃതദേഹത്തിൽ അന്ത്യോപചാരം അർപ്പിച്ചുമാണ് മന്ത്രി മടങ്ങിയത്.